നമസ്കാരം, ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ ആഴ്ചത്തെ രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടൻ രാശി. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ പഞ്ഞമാസം എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിനും ബുദ്ധിമുട്ടുണ്ടാകുക, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ തടസ്സപ്പെടുക, അപ്പോൾ ഓരോ തരത്തിലുള്ള ദാരിദ്ര്യം എന്ന് പറയാൻ ഒക്കില്ല, എന്നിരുന്നാലും അതനുസരിച്ചിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പല മേഖലയിലുള്ളവർക്ക് പലതരത്തിലും ബാധിക്കുന്ന മാസം എന്ന സങ്കല്പം. പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊക്കെ മാറി വരുന്നുണ്ട്. എന്നാലും കർക്കിടക മാസത്തിൽ ഈ ഭഗവത് കൃപ, രാമായണം, അതിന് വളരെ പ്രാധാന്യമുണ്ട്. ആ രാമായണം പാരായണം ചെയ്താൽ പലതരത്തിലുള്ള ദുരിത ദുഃഖങ്ങൾ, കഷ്ടതകൾ നമുക്ക് മാറുന്ന സങ്കല്പം. അതിലൊന്ന് ഈ കർക്കിടക മാസത്തിലാണ് ചികിത്സയ്ക്ക് ആയുർവേദ ചികിത്സ, സുഖചികിത്സ, അതുപോലെ മൃഗങ്ങൾക്ക്, ആനകൾക്ക് ഒക്കെ സുഖചികിത്സ ഒക്കെ ചെയ്യുന്ന സമയം. ഇവിടെ ഇതെടുത്ത് പറഞ്ഞ കാര്യം, ഓർമ്മിച്ച കാര്യം എന്ന് വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം വളരെ അത്യന്താപേക്ഷിതം എല്ലാ കാര്യത്തിലും. വ്രതങ്ങൾ തുടങ്ങാൻ ഉത്തമ സമയമാണ്. വ്രതങ്ങൾ എന്ന് പറയുമ്പോൾ ഷഷ്ടിവ്രതം, പ്രദോഷവ്രതം, സൂര്യ ഗായത്രി വ്രതം, പൗർണമി വ്രതം, ഏകാദശി വ്രതം, ദ്വാദശി വ്രതം, ഇങ്ങനെ പലതരത്തിലുള്ള വ്രതങ്ങളുണ്ട്. അതിൽ പ്രത്യേകിച്ച് അമ്മമാർ പണ്ട് വ്രതങ്ങൾ നോറ്റ് കാര്യങ്ങൾ, തടസ്സങ്ങൾ, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ശ്രദ്ധിക്കുന്ന കാലഘട്ടം ഇതിപ്പോൾ വളരെ കുറഞ്ഞ. വ്രതങ്ങളെപ്പറ്റി പലർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ വ്രതമെടുക്കുന്നവരെ സംബന്ധിച്ചോളം അവരുടെ കാര്യം മാത്രമല്ല, കൂടെ നിൽക്കുന്ന കുടുംബത്തിൻ്റെയും കൂടെ കാര്യങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ് വ്രതങ്ങൾ എടുക്കുന്നത്. തടസ്സങ്ങൾ മാറാൻ, വിവാഹം നടക്കാൻ, ജോലി, യാത്ര, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഉണ്ടാകുന്ന ബ്ലോക്ക്, തടസ്സങ്ങൾ മാറാൻ വളരെ അനുകൂലമാണ്. അപ്പോൾ ആ വ്രതങ്ങൾ തുടങ്ങുന്നതിന് ഉചിതമായിട്ടുള്ള സമയം. രണ്ട്, ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, എൻജിനീയറിംഗ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ മെച്ചമായിട്ടുള്ള മാറ്റത്തിൻ്റെ ഒരു കാലഘട്ടമാണ് വരുന്ന ഈ 3 മാസം. ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൽ മെച്ചവും ഉയർച്ചയും പ്രമോഷനും സാമ്പത്തിക ഗുണവും അനുകൂലമായിട്ട് വരാനുള്ള യോഗം കാണുന്നുണ്ട്.
കൂടെ നിൽക്കുന്ന പല ആൾക്കാരുടെയും തടസ്സപ്പെടുത്തലും പാരവയ്ക്കലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ന്യായമായിട്ടും നമുക്കതിന് അർഹതപ്പെട്ട രീതിയിലുള്ള ഒരു കയറ്റം, ഗ്രോത്ത് ഗുണകരമായിട്ട് വരാൻ യോഗമുണ്ടെന്ന് കാണുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ വിഘ്നങ്ങൾ വരാതിരിക്കാൻ വിഘ്നേശ്വരനെ ഒന്ന് സങ്കല്പിച്ച് പൂജിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. അതിൽ കറുകമാല ഗണപതി ഭഗവാനെ ചാർത്തി ഒരു 3-ഓ 4-ഓ വ്യാഴാഴ്ചയെങ്കിലും പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ടുള്ള സമയമാണ്. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ബിൽഡേഴ്സ്, അതായത് വീട് വെച്ച് വിൽക്കുക, അതോടൊപ്പം തന്നെ വസ്തു ഇടപാടുകൾ, അതായത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ മെച്ചപ്പെട്ട കാര്യങ്ങൾ വരാനുള്ള 3 മാസമാണ് ഇനി കാണുന്നത്. അതിനുള്ള ഫണ്ടിങ്, മറ്റ് തടസ്സങ്ങളൊക്കെ മാറാനും സഹകരിച്ച് കാര്യങ്ങൾ വരാനും നിയമപരമായിട്ടുള്ള കുരുക്കുകൾ അഴിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവിടെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില ഭാഗത്തു നിന്നുള്ള തടസ്സങ്ങൾ മാറി ഹെൽപ്പുകൾ, നമുക്ക് സഹായങ്ങൾ അനുകൂലമായിട്ട് വരാൻ യോഗം കാണുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതിയതായിട്ടുള്ള പ്രോജക്റ്റും മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. അതിൽ വിജയിക്കാനും സാമ്പത്തിക നേട്ടവും നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് മാറാനുള്ള വർക്കുകളും പ്രോജക്റ്റുകളും അതോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള വഴി തുറക്കും. മഹാസുദർശന കവചമന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുന രാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ള കാര്യത്തിന് വേണ്ടി നമ്മൾ പുറപ്പെടുന്നത് അവർക്ക് ഗുണമുണ്ടാകും, അത് നേട്ടമുണ്ടാകും. പക്ഷേ ഇവിടെ സ്വന്തം കാര്യം മാറ്റിവെച്ച് വീട്ടുകാര്യവും മാറ്റിവെച്ച് പോകുന്നതിന് ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ പലതരത്തിൽ ഗൃഹത്തിൽ നമ്മളെ അലട്ടുന്നുള്ള സംഭവമാണ്. അത് വീട്ടിൽ ഓരോ തരത്തിലുള്ള അസ്വസ്ഥതകൾ, രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം, നിസ്സാര കാര്യങ്ങളെ ചൊല്ലിയിട്ടുള്ള പ്രശ്നങ്ങൾ. അതിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തന്നെ പറ്റാത്ത രീതിയിലുള്ള ഒരു മാനസിക അവസ്ഥ, ഉറക്കം തന്നെ ശരിയാവില്ല, പരസ്പരം കുറ്റപ്പെടുത്തുന്ന അവസ്ഥ, ഇത് മാറണം. കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധയും താല്പര്യവും നമ്മൾ കുറച്ച് കൂടുതൽ കാണിക്കണം. പരസ്പരം ഒന്നിച്ച് തുറന്ന് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തണം. ഇവിടെ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പെട്ടെന്ന് എല്ലാം ബൈഹാർട്ടാണ്, പക്ഷേ റിസൾട്ട് വരുമ്പോഴത്തേക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉണ്ടാകുന്നില്ല. ഇതിനെ ചൊല്ലി പരസ്പരം പഴിചാരുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സ്വഭാവം, എപ്പോഴും മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സ്വഭാവം, അതോടൊപ്പം ഓരോ തരത്തിലും ഓരോ പ്രശ്നങ്ങൾ, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, നിസ്സാരം ചില പ്രശ്നങ്ങൾ പെട്ടെന്ന് ദേഷ്യവും ടെൻഷനും വാശിയും വരിക. ഇത് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നിരന്തരം നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതിന് ദൈവാധീനത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം കൂർമ്മസ്ഥാലീകം. ആ കൂർമ്മസ്ഥാലീകത്തിൽ 11 ദിവസം കർപ്പൂര ദീപം ഒഴിഞ്ഞ് ആ കൂർമ്മസ്ഥാലീകം അത് വീടിനെ ഒഴിഞ്ഞ്, ആമേ വീടിനെ ഒഴിഞ്ഞ് ഒഴുക്ക് ജലത്തിൽ നിമഞ്ജനം ചെയ്യുക. ശാപം, പാപം, ബന്ധനം ഇത് മൂന്നും അതോടെ നമ്മളെ നമ്മുടെ വീട്ടിനെ ബന്ധിച്ചിട്ടുള്ളത് മാറും. അതോടൊപ്പം ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും 7 തിങ്കളാഴ്ചയെങ്കിലും മുടങ്ങാതെ ചെയ്യണം. 7 തിങ്കളാഴ്ച. അതിന്റേതായിട്ടുള്ള മാറ്റം നമുക്ക് ഗൃഹത്തിൽ കാര്യാദികൾക്ക് അനുകൂലമായിട്ട് വരും. പുണർത്തത്തിൽ കാല് പൂയം ആയില്യം കർക്കിടകരാശി. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ വെട്ടിലായിപ്പോവും. പലിശ കൊടുക്കാൻ വേണ്ടി പലിശയ്ക്ക് എടുക്കേണ്ട അവസ്ഥയുണ്ടാകും. പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ അവസ്ഥ നമുക്കറിയാം. പലിശ കൊടുക്കാൻ വേണ്ടിയും പണയം വെക്കാൻ വേണ്ടിയും പറ്റാത്ത സ്ഥിതിയിലേക്ക് ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട 2 പ്രേതാത്മാക്കളുടെ പോക്കുവരവ് അത് കുറച്ച് വളരെ പഴക്കമുള്ളതാണ്. തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ വർക്കലയിലോ തിരുനാവായിലോ കൊണ്ടുപോയി ചെയ്തതും രാമേശ്വരത്ത് ചെയ്തതും ഒന്നും തൃപ്തിയാവാത്ത സ്ഥിതിയുള്ള ബന്ധനങ്ങൾ, എന്നെ മറന്നോ എന്നുള്ള ചോദ്യവുമായിട്ട് നിൽക്കുന്ന ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് തിലഹോമവും ചെയ്ത് ലക്ഷ്മീനാരായണ പൂജയും ചെയ്ത് ലക്ഷ്മീനാരായണ പ്രതിമയിൽ ഉപചാരശുദ്ധിയും ത്രിശുദ്ധിയും സത്വശുദ്ധിയും ചെയ്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക വളരെ നല്ല കാര്യമാണ്. പിതൃകോപങ്ങൾ, ദുർമൃതി ശാപദോഷങ്ങൾ നമ്മളെയോ നമ്മുടെ തലമുറയോ ബാധിക്കാതെ ഇരിക്കണം. ഇതിനുള്ള പ്രായശ്ചിത്തം അത് കഴിയുന്നതും ഒരു മാസത്തിനകത്ത് ചെയ്താൽ വളരെ ഉചിതം.
മകം പൂരം ഉത്രത്തെക്കാല് ചിങ്ങരാശി. ദൈവാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. കുടുംബ കോടതിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർപ്പിലേക്ക് വരാനും സാമ്പത്തിക നഷ്ടങ്ങൾ നികത്താനുള്ളൊരു സാധ്യത ഉരുത്തിരിഞ്ഞു വന്ന് അനുകൂലമാകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഡിവോഴ്സ് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ചില ധാരണയുടെ പുറത്ത് കാര്യങ്ങൾ ഒത്തുതീർപ്പിലായി ഒന്നുകിൽ ഒന്നിച്ചു പോകാനോ അല്ലെങ്കിൽ രണ്ട് വഴിക്ക് അവരവരുടെ കാര്യങ്ങൾ നോക്കി പോകാനോ ഉള്ള തീരുമാനത്തിലേക്ക് എത്താനുള്ള സമയം അനുകൂലമായിട്ട് വരും. ഇതിന്റെ ഇടയ്ക്ക് ചില വക്കീലന്മാരുടെ പ്രേരണയും ഉൾപ്രേരണയും കൊണ്ട് നീണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മുടെ ആവശ്യം, നമ്മുടെ ലൈഫ് എന്നുള്ള രീതിയിൽ നമ്മളെ തീരുമാനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉറച്ച തീരുമാനം ഉണ്ടാകണം. പ്രേരണയ്ക്ക് നമ്മൾ വശം വരാവരുത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ചത് അനുകൂലമായിട്ട് നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഇത് ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് നീണ്ടുപോയതും പരിസരത്തുള്ളവരുടെ ചില പാരവയ്ക്കലും കുത്തിത്തിരിപ്പലുകളും കാരണം പലതും നടക്കാതെ നീണ്ടുപോയതും അനുകൂലമായിട്ട് ദൈവാധീനത്താൽ നമുക്ക് നടക്കാനുള്ള യാഥാർത്ഥ്യത്തിലേക്ക് വരുന്ന സമയമാണിത്. അപ്പോൾ ആ വസ്തു സംബന്ധമായ ഇടപാട് നടക്കുന്നതോടൊപ്പം ഒരു പരിധിവരെ സാമ്പത്തിക കാര്യത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴിയും തെളിയും. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ഘടകവും ദൈവാധീനവും കാണുന്നുണ്ട്. അത് പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും വെറുതെ ടൂറിനായിരുന്നാലും ശരി തന്നെ യാത്രാ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഫലം നമുക്ക് വ്യക്തമായിട്ടും അനുകൂലമുണ്ടാകാനുള്ള സാഹചര്യം ഈശ്വരാധീനത്താൽ കാണുന്നുണ്ട്. അത് UK ആണോ, ജർമ്മനിയാണോ, ഓസ്ട്രേലിയ ആണോ, മിഡിൽ ഈസ്റ്റിലാണോ, എവിടെയാണോ അവരവരുടെ ആവശ്യകത അനുസരിച്ച് അതിനുവേണ്ടി ശ്രമിക്കുക. അതിൽ ഗുണകരമായിട്ടുള്ള അനുകൂല സിദ്ധി കാണുന്നുണ്ട്. അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. മറ്റു പ്രശ്നങ്ങളും തടസ്സങ്ങളും നമ്മളെ ബാധിക്കാതെ നമുക്ക് ലക്ഷ്യത്തിലെത്താനുള്ള ഈശ്വരാധീനം ഗുണകരമായിട്ട് കിട്ടും. ഉത്തരത്തിലെ മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് ദൈവാധീനം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വീട് മാറണോ വേണ്ടേ എന്നുള്ള സാഹചര്യം ഉടനെ മാറേണ്ട കാര്യമില്ല. പക്ഷെ സാമ്പത്തിക കാര്യങ്ങൾ വരുന്നതിൻ്റെ ഡബിളായിട്ട് ചിലവ്, പിന്നെയോ ഓരോരോ തരത്തിലുള്ള അസ്വസ്ഥതയും ടെൻഷനുകളും മാറി മാറി വരുന്നുണ്ട്. അതിൽ ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ പോകേണ്ട സാഹചര്യം ഇതിനു മുമ്പ് 2 തവണ ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ മാറിക്കിട്ടി. അതിൽ ഒന്ന് ഒരു വീഴ്ചയാണ്. അത് പടി ഇറങ്ങുമ്പോഴാണോ, ബാത്റൂമിലാണോ, തലചുറ്റിയാണോ, വണ്ടിയിൽ നിന്നാണോ ആക്സിഡൻറ്റ്, കുഴപ്പമില്ലാതെ പോയി. പിന്നെ ഒന്നൊരു ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള അവസ്ഥയാണ്. അത് സിസ്റ്റിൻ്റെ ആണോ, ബ്ലീഡിങ്ങിൻ്റെ ആണോ, തൈറോയിഡിൻ്റെ ആണോ, മറ്റേതെങ്കിലും കാരണത്തിലാണോ, അത് ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഇതിൽ ഈശ്വരാധീനം രോഗാദി ദുരിത ബന്ധന ദോഷങ്ങൾ മാറണം. കാരണം 2 തവണ ഗൃഹത്തിൽ അതിൻ്റേതായിട്ടുള്ള ലക്ഷണക്കേടുകൾ ഉണ്ടായി എന്നുള്ളതാണ്. ഒന്ന്, ചില്ലുടയുക, കണ്ണാടി ഉടയുക. അത് മുഖം നോക്കുന്നതോ ടീപ്പോയുടെയോ ജനലിൻ്റെയോ അലമാരയുടെയോ ഒക്കെ ചില്ല് ഉടഞ്ഞിരിക്കുന്നതുണ്ടെങ്കിൽ അത് മാറ്റിയിടേണ്ടത് ആവശ്യമല്ല. ഉടഞ്ഞ ചില്ലിരിക്കുന്നത് ദോഷമാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. രക്തപുഷ്പാഞ്ജലി 11 വെള്ളിയാഴ്ച ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള കാര്യമാണ്. ഈ വക പ്രശ്നങ്ങളും ദോഷലക്ഷണങ്ങളും കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങൾ ഒരു പരിധിവരെ നമുക്ക് മറികടന്ന് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും, യാതൊരു സംശയമില്ല. അതുപോലെ വാഹനം പുതുതായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലോ എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ അനുകൂല സമയമാണ്, മുന്നോട്ട് പോകാം. ഈശ്വരാധീനം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ ചില ഫ്രണ്ട്ഷിപ്പുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് പകരം വാശിയോടുകൂടി മൊബൈൽ വരെ ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകാൻ പാടില്ല. ടെൻഷൻ, ദേഷ്യം, അസ്വസ്ഥത അതെല്ലാം സ്വയം നിയന്ത്രിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമാണ്. +2 കഴിഞ്ഞ് ഡിഗ്രി തലം മുതൽ PG വരെ നിൽക്കുന്ന ചില വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ വരുന്നുണ്ട്. കാനഡയിൽ പോകണോ, UK പോകണോ, ബാംഗ്ലൂർ പോകണോ, ഇന്ന കോഴ്സ് എടുക്കണോ, ഏത് കോഴ്സ് എടുക്കണോ, പലരെയും പല ഫ്രണ്ട്സും പറയുന്നതനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. സ്വന്തമായിട്ടുള്ളൊരു വ്യക്തത, തീരുമാനം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഡെസ്റ്റിനിയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ട സമയത്തിൽ വിചിത്രമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ ചൊല്ലിയിട്ട് നമ്മൾ വ്യാകുലപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട കാലമാണ്. കാരണം ലോസ് വരുന്നത് പഠനത്തിനോ വിജയത്തിനോ മാത്രമല്ല, സമയത്തിനാണ്. അപ്പോൾ ആ സമയം നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല മേഖലയിൽ പോകുമ്പോൾ നമുക്ക് ഈ ലോസ് ദുഃഖത്തിലും നഷ്ടത്തിലും സങ്കടത്തിലും വരാൻ പാടില്ല. അമൃത ശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിച്ച് ഈ വക സൊല്യൂഷൻസ് വരാൻ അതിൽ ഈശ്വരാധീനം ഗുണകരമായിട്ട് സഹായിക്കും. തുലാം രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അക്കൗണ്ടബിലിറ്റി, സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തില്ലെങ്കിൽ നമ്മൾ പെട്ടു. ജാമ്യം നിൽക്കുന്നവർ എല്ലാ സാമ്പത്തികവും അടയ്ക്കേണ്ട സ്ഥിതിവിശേഷം വരെ വന്നുകൂടായികയില്ല. വളരെ വളരെ കരുതലും ശ്രദ്ധയും ഉത്തരവാദിത്വ ബോധവും ഒരു ജാഗ്രതയും നമുക്കുണ്ടാകേണ്ടത് ആവശ്യമായിട്ട് തന്നെ. വിഷാദത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവുമുണ്ട്, പുറത്തുള്ള ശത്രുദോഷവും കാണുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ ഇതിനു മുമ്പ് 2 തവണ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ള യാഥാർത്ഥ്യം. അതിലെ ഒരു സ്ത്രീ മുഖാന്തരമുള്ള വിളിച്ചപേക്ഷ അത് നമുക്കോ നമ്മുടെ ഗൃഹത്തെയോ അത് നെഗറ്റീവായിട്ട് ബാധിക്കാൻ പാടില്ല. കാരണം 2 തവണ ഗൃഹത്തിൽ പാമ്പ് സർപ്പം വന്ന് കയറി മുമ്പൊന്നിനെ തല്ലിക്കൊന്ന ദോഷവുമുണ്ട്. അപ്പം ആ രാഹുവിൻ്റെ മൗഢ്യബന്ധന ദോഷം വീണ്ടും നമ്മൾ ശാപമായിട്ട് ബാധിക്കാൻ പാടില്ല. ഇതിന് ആയില്യ പൂജയോ സർപ്പപ്രീതി പരിഹാര ക്രിയയോ ചെയ്ത് അതിനുള്ള പ്രായശ്ചിത്ത പരിഹാരം ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. താല്പര്യവും വിശ്വാസമുള്ളവർ അതിനുള്ള സമർപ്പണ ക്രിയ ചെയ്യും. രാഹു കേതു ബന്ധന ശാപദോഷങ്ങൾ നിവൃത്തി പരിഹാരം ചെയ്യുന്നതിന് വേണ്ടുന്നുള്ള സമർപ്പണം നമ്മൾ ചെയ്യേണ്ടത് ഗുണകരമായിരിക്കും. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചോളം ചിത്തിര മകയിരം ഉത്രട്ടാതി രേവതി, ചിത്തിര മകയിരം ഉത്രട്ടാതി രേവതി ഈ രാശിക്കാരല്ലെങ്കിൽ ഈ ജാതകത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ള പ്രപ്പോസലുകൾ, കല്യാണ പ്രപ്പോസലുകൾ നല്ല രീതിയിൽ പൊരുത്ത സാമ്യം, പാപസാമ്യം, ഘടന ഇതെല്ലാം അനുകൂലമാണെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. കാരണം സന്താന ഭാഗ്യം 5ഓ 8ഓ വർഷം വരെ ഡിലേ ആകാനുള്ള ദോഷങ്ങൾ അനിവാര്യമായിട്ടുള്ളത് ഒഴിവാക്കിയെടുക്കേണ്ടത് ഈ പൊരുത്തശോധനയിൽ കൂടി മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചു ചെയ്യണം. പ്രത്യേകിച്ച് ബന്ധുക്കൾ കൊണ്ടുവരുന്ന പ്രപ്പോസലുകൾ കരുതലോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും നോക്കി കണ്ടുകൊണ്ട് മാത്രമേ ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ അഗ്നിഭയബന്ധനം ഗൃഹത്തിൽ സ്ഥാപനത്തിലും ഉണ്ടാകാൻ സാധ്യത. മുമ്പ് 2 തവണ കഴിഞ്ഞു. അത് കുക്കറിൻ്റെ ആണോ ഗ്യാസിൻ്റെ ആണോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെ ആണോ വിളക്ക് കത്തിക്കുന്നിടത്താണോ എന്തോ അഗ്നിദോഷം ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. തിളച്ച വെള്ളം ഒരു തവണ ശരീരത്തിൽ വീഴേണ്ടത് ദൈവാധീനം കൊണ്ട് വലിയ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. അരി വടിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ കഴിഞ്ഞു.
ഇതിന്റെ ഇടയ്ക്ക് നമ്മളെ ബാധിക്കേണ്ട ദോഷം ദൈവാധീനം, കുടുംബമൂർത്തികളുടെ അനുഗ്രഹവും നമ്മുടെ ഈശ്വരാധീനം കൊണ്ട് വളർത്തു മൃഗത്തിൽ ബാധിച്ച് ബന്ധിച്ച് ചത്തുപോയിരിക്കുന്ന അവസ്ഥ. പട്ടിയായിരുന്നാലും പൂച്ചയായിരുന്നാലും പ്രാവായിരുന്നാലും മത്സ്യമായിരുന്നാലും പശുവായിരുന്നാലും അത് നമ്മളെ ബാധിക്കേണ്ടതായിട്ടുള്ള ദോഷം മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ അമൃത തൃശൂലിനി കവചിത മന്ത്രം കലശത്തിലാക്കി കന്നിരാശിയിൽ, വീട്ടിന്റെ കന്നിരാശിയിൽ സ്ഥാപിക്കണം. തറ രക്ഷയായിട്ട് ചെയ്യണം. ഈ വക നെഗറ്റീവ് ബന്ധന ദോഷങ്ങൾ നമ്മളെയോ നമ്മുടെ ഗൃഹത്തിലുള്ളവരെ ആരെയും ബാധിക്കാൻ പാടില്ല. ഉത്രാടത്തിന് മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ യോഗത്രയാദിഭാവേന നഹംസി സ്ഥാനേ ശുഭരാശി ഗമ്യഹ. ഇവിടെ ചില സ്വാർത്ഥ താല്പര്യങ്ങളുടെ ഉപയോഗം നമ്മളിൽ കൂടി നടക്കാത്തതിന്റെ വാശിയിലുള്ള ശത്രുദോഷം പല സമയത്തും കാണുന്നുണ്ട്. ഇത് തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സസ്പെൻഷൻ, ട്രാൻസ്ഫർ, ഷോക്കസ് നോട്ടീസ് ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഭീഷണികൾ വരാനുള്ള സാധ്യതയും ഡീ പ്രൊമോട്ട് ചെയ്ത് കാര്യങ്ങൾ സാമ്പത്തിക മെച്ചം തടയപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചിലപ്പോൾ യൂണിയന്റെയോ കോക്കസിന്റെയോ കളിയും കാര്യങ്ങളുമായിരിക്കും. ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാത്തതിന്റെ വാശി നമ്മളെ ബലിയാടാക്കാൻ ഇനിയും പാടില്ല. ന്യായവും നീതിയും അനുസരിച്ച് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ ലഭിക്കണം. അതിന് ഒരു വർഷം വീണ്ടും ലോസാകാൻ പാടില്ല. ഇവിടെ അതിനുവേണ്ടി സുബ്രഹ്മണ്യന് 5 വെള്ളിയാഴ്ചയെങ്കിലും പാലഭിഷേകമോ കരിക്ക് ഇളനീരഭിഷേകമോ ചെയ്ത് സഹസ്രനാമ പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതിന്റേതായിട്ടുള്ള മാറ്റം, ന്യായമായിട്ടുള്ള ഗുണകരമായിട്ടുള്ള വിജയം നമുക്ക് അനുകൂലമായിട്ട് വരും. മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, പല പ്രപ്പോസലുകളും കാര്യങ്ങളും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, പക്ഷേ എല്ലാം അവസാന നിമിഷത്തിൽ അത് തട്ടിത്തെറിച്ച് നീണ്ടു നീണ്ടു പോകുന്നു, ഒരു മറുപടിയില്ല. നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന നല്ലൊരു ബന്ധം നടക്കാനും ജീവിതത്തിൽ വിജയിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ശ്രീ പാർവതി സ്വയംവര കവചിത ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് 21 ദിവസം നാരങ്ങാ ദീപം കത്തിക്കണം. നല്ലൊരു ബന്ധം വരാനും ഉറയ്ക്കാനുള്ള ഈശ്വരാധീനം അതോടുകൂടി അനുകൂലമായി. പ്രത്യേകിച്ച് ഈ വരുന്ന വൃശ്ചികത്തിന് മുമ്പ് വിവാഹകാര്യം ഉറയ്ക്കാനും നടക്കാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. ശ്രീ പാർവതി സ്വയംവര കവചിത ചക്രം അത് 21 ദിവസം നാരങ്ങാ ദീപം ഗൃഹസ്ഥാനത്ത് വെച്ച് ചെയ്യാം.
അതോടൊപ്പം കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചോളം രണ്ട് കാര്യങ്ങളും കൂടി പറയണം. അതിലൊന്ന്, വാഹന സംബന്ധമായിട്ടുള്ള ചേഞ്ച്, മാറ്റം വാങ്ങിക്കൽ അനുകൂല സമയമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അനുകൂല സമയമാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്റ്റോണ് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അത് ഗോമേദകം എന്ന സ്റ്റോണ് പ്രത്യേകിച്ച് 1.5 വർഷത്തേക്ക് ശരീരത്തിലുണ്ടായിരുന്നാൽ നെഗറ്റീവായിട്ടുള്ള ദോഷങ്ങളെല്ലാം മാറും. ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള അവസ്ഥ വരെ ദൈവാധീനത്താൽ അത് നമുക്ക് അനുകൂലമായിട്ട് ഓപ്പറേഷൻ വിധേയമാകാതെ നമുക്ക് കടന്നു പോകാൻ പറ്റും എന്നുള്ളത് സത്യമാണ്. ഇവിടെയും ഗണപതിക്ക് കറുകമാലയും നാളികേരം ഉടയ്ക്കുകയും ചെയ്യുന്നത് ഈ തടസ്സങ്ങൾ മാറാൻ ഈശ്വരാധീന കൃപയുണ്ടാകും. പൂരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി ദൈവാധീനം ഗുണകരമായിട്ട് കരുതുന്നുണ്ട്. ഇവിടെ നാല് കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഒന്ന്, വീട് മാറണോ വേണ്ടേ എന്ന് ചിലപ്പം തോന്നും. മാറേണ്ട സാഹചര്യമില്ല. മിനിമം ഒരു 3 മാസം കഴിഞ്ഞിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ആലോചിക്കാം. അതോടൊപ്പം പുതുതായിട്ടുള്ള സംരംഭങ്ങളോ പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലും ചെയ്യാനോ താല്പര്യം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ടും അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കി കൊണ്ടുപോകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. പിന്നെ ഇതിൽ വ്യാകുലമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. പല തെറ്റിദ്ധാരണയും കാരണം പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചഴിക്കേണ്ട സാഹചര്യം ഉണ്ടാകാം. നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിച്ചാലും നമ്മളെയും കൂടെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കുടുംബപരമായിട്ടുള്ള ചില വിഷയങ്ങൾ ക്ഷമയും സഹനശക്തിയും മക്കളെക്കുറിച്ച് ഓർത്തും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഡിവോഴ്സ് വരെ വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ വരെ ഒഴിവാക്കി കാര്യങ്ങൾ ഒരു തീരുമാനത്തിലെത്തി മുന്നോട്ട് പോകാനുള്ള വഴി ഈശ്വരാധീനത്താൽ കാണുന്നുണ്ട്. ഇവിടെ ഐക്യമത്യ സൂക്ത കവചിത മന്ത്രം ഗൃഹസ്ഥാനത്ത് വെച്ച് 41 ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും സാമ്പത്തിക ക്രയവിക്രയം തടസ്സപ്പെടുന്ന കാര്യങ്ങളുണ്ട്. അപ്പം വീണ്ടും പൈസ മറിക്കേണ്ട സാഹചര്യം, ലോൺ എടുക്കേണ്ട സാഹചര്യമൊക്കെ വന്നുകൂടായികയില്ല. ഇതിൽ കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറി ഒരു സെറ്റിൽമെൻറ്റിലേക്ക് അനുകൂലമായിട്ട് വരാനുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. ന്യായമായിട്ട് നമുക്ക് ലഭിക്കാനും മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.